ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ച് muvattupuzha ഇലക്ട്രീഷ്യൻസ് വാട്സ്ആപ്പ് കൂട്ടായ്മ. ഹോളി മാഗി ഫെറോന അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ നെടുമ്പുറത്ത് ക്രിസ്മസ് സന്ദേശം നൽകി. muvattupuzha ഇലക്ട്രീഷ്യൻ വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. YMCA ഹാളിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിൽ muvattupuzha ഹോളി മാഗി പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ നെടുമ്പുറം ക്രിസ്മസ് സന്ദേശം നൽകി.
ഈ ഇലക്ട്രീഷ്യൻസിന്റെ പ്രധാന പണിയാണ് പ്രകാശം കൊടുക്കുക എന്നുള്ളത്. പ്രകാശമില്ലാത്ത ഒരിടത്ത് പ്രകാശം നൽകുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ ക്രിസ്തുമസുമായി ബന്ധപ്പെടുത്തി നാം ചിന്തിക്കുമ്പോൾ അന്ധകാരത്തിൽ ജീവിച്ചിരുന്ന ഒരു ജനതയ്ക്ക് പ്രകാശമായിട്ടാണ് ക്രൈസ്തവരുടെ ദൈവമായ അല്ലെങ്കിൽ ലോകരക്ഷകനെന്ന് നാം വിളിക്കുന്ന യേശു മിശിഹ ഭൂജാതനായത് 2000 വർഷങ്ങൾക്ക് മുൻപ്. കൃത്യമായി പറഞ്ഞാൽ 2024 വർഷങ്ങൾക്ക് മുമ്പ്. 2025 എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു ജൂബിലി വർഷമാണ്. ജീസസ് ഉണ്ടായിട്ട് 2025 വർഷങ്ങൾ ഉണ്ടായേക്കുന്ന ഒരു വർഷം. അപ്പോൾ അന്ന് പ്രകാശം നൽകിക്കൊണ്ട്, അതോ രാത്രിയിലാണ് ഈശോ ജനിച്ചത്, ജീസസ് ജനിക്കുന്നത്. അപ്പോൾ എവിടെയും സത്യത്തിന്റെ പ്രകാശം, സ്നേഹത്തിന്റെ പ്രകാശമൊക്കെ വീശിക്കൊണ്ട് ജീസസ് കടന്നു വന്ന ആ നല്ല നാളെ ദിവസത്തെ ഇന്ന് ക്രിസ്തുമസ് എന്ന പേരിൽ നാം ആഘോഷിക്കുമ്പോൾ തീർച്ചയായും അതിന്റെ എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാകും. നമ്മൾ ക്രിസ്ത്യാനിയാണേലും ഹിന്ദു ആണേലും മുസൽമാനാണെങ്കിലും പണ്ടുകാലം മുതലേ ജാതി മത ഭേദം കൂടാതെ ആഘോഷിക്കുന്ന രണ്ട് അവസരങ്ങളാണ് തിരുവോണവും അതുപോലെ തന്നെ ക്രിസ്തുമസ്.
ഗ്രൂപ്പ് അഡ്മിൻ അശോക് MS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കീർത്തി ജെയിംസ്, muvattupuzha യിലെ പ്രമുഖ ഇലക്ട്രിക്കൽ ഷോപ്പ് ഉടമകൾ എന്നിവർ പ്രസംഗിച്ചു. muvattupuzha ജംബോ ഇലക്ട്രിക്കൽ, ഡിലൈറ്റ് ഇലക്ട്രിക്കൽസ് എന്നിവർ സമ്മാനങ്ങൾ നൽകി.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു.
രജപാലകർ ദേവനാദം കേട്ടു.
News desk, Muvattupuzha news.
ആമോദ.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.